എൻ്റെ വൃത്തി അതും ഇതൊക്കെ പറയുന്നുണ്ട്. ഗൈസ്, എനിക്കിത്ര വൃത്തിയേ ഉള്ളൂ.
ഡെയിലി കുളിക്കണം കേട്ടോ. പറ്റത്തില്ല.
ഇവരൊക്കെ കാണുന്ന മേക്കപ്പും മറ്റു കാര്യങ്ങളും ഒരു വൃത്തിയില്ല.
ഇതൊന്നും വെളുപ്പിക്കലല്ല കേട്ടോ, ഇതൊക്കെ നിങ്ങൾ വൃത്തിയില്ലെന്ന് പറഞ്ഞാൽ ഒരു പരാതിയില്ല എനിക്ക്.
ഞാൻ ഒന്നരാടേ കുളിക്കത്തുള്ളൂ.
അന്തസ്.
വെള്ളം കണ്ടിട്ട് കാലം കുറേ ആയി കാണുവേ.
എനിക്ക് വയ്യ ഡെയിലി കുളിക്കാൻ.
ഇത്രയും കാട്ടിക്കൂട്ടാനും ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ
ഇല്ലില്ല, നല്ലോണം കളിക്കുന്നതാ.
ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുന്നു, ഷോ കാണിക്കുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ, ഷോ കാണിച്ചു തരുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ.
ഓക്കെയാണ് ബിഗ് ബോസ്.
ഇല്ലെന്നൊന്നും അല്ല, ഒരു ചായത്തുമ്മിയ കേസൊക്കെ അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് പിന്നെയും പിന്നെയും പിന്നെയും
ഒരു തമാശ സീൻ കാണാം.
ഇത് രുചി കൂടാൻ വേണ്ടിയുള്ള ടേസ്റ്റ്, രുചി കൂടാൻ വേണ്ടി ടേസ്റ്റ് അല്ല, സീക്രട്ട് ഞാൻ പറയൂല.
നമ്മളെ കണ്ടുള്ളൂ ടേസ്റ്റ് കൂടിട്ട്.
ഓക്കെയാണ് കേട്ടോ. എനിക്ക് മൂക്കി തൊടാൻ പേടിയാണ്. എനിക്ക് ആദ്യം തന്നെ ഞാൻ അത് പറയാം, എനിക്ക് അലർജി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ.
ഒരു വൃത്തില്ലടാ, ഏത് നേരം മൂക്കില് കേട തുപ്പ. എനിക്കാണെങ്കിൽ
നല്ല വൃത്തിയിൽ ചപ്പാത്തി കുഴക്കണല്ലോ, നന്നായിട്ട് ചപ്പാത്തി കഴിക്കാന്ന് വിചാരിച്ചു.
നിങ്ങളുടെ അടുത്ത് കുറച്ച് ചെളിവെള്ളമോ കിടക്കുന്നത്, നിങ്ങൾ എത്ര നേരം ആ ചെളിവെള്ളം നോക്കിയിരിക്കും? ഒരു സമയം കഴിഞ്ഞ് നിങ്ങൾക്ക് ദാഹിച്ച് തൊണ്ട പൊട്ടി നിങ്ങൾ ചാവാറാകുമ്പോൾ നിങ്ങൾ ആ ചെളിവെള്ളം കുടിക്കും.
ചായ കൊള്ളാവോ?
നല്ല ചായ.
നേരം വെളുത്താ വൈകുന്നേരം നല്ല ഉന്മേഷമായിരിക്കും. ഉന്മേഷം ഉണ്ടോ?
നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വലിയൊരു മുഖം മൂടി അണിഞ്ഞ് നിൽക്കണം.
ജാസ്മിനൊക്കെ ശ്രദ്ധിക്കണം, വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് കാണുന്നില്ല. അപ്പൊ എവിടെ ഒരു ഹിഡൻ ഫേസ് ഉണ്ട് എന്നൊരു തോന്നൽ വരും.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അയ്യോ എൻ്റെ പൊന്നെ, നീയൊക്കെ ഇതുകൊണ്ട് അരി വാങ്ങിച്ച് തിന്നാ ദഹിക്കൂടെ?
അവരെ തുപ്പലൊക്കെ തെറിച്ച ചപ്പാത്തിയാണെന്ന് എല്ലാവരും തിന്നുണ്ട്.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് പക്ഷേ നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഈ TV reality ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ കുട്ടിക്ക്.
ഞാൻ പോട്ടെ, എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.